അയ്യോ പാത്രങ്ങൾ എടുത്തെറിയല്ലേ സാറേ, പാത്രങ്ങൾ എടുത്തെറിയല്ലേ സാറേ. അയ്യോ പശുവിനെ അഴിച്ചു കൊണ്ടുപോവല്ലേ സാറേ, പശുവിനെ അഴിച്ചു കെട്ടല്ലേ സാറേ, പശുവിനെ അഴിച്ചു കൊണ്ടുപോവല്ലേ.
ഇവക്കൊന്നും ബാധ കയറിയാ നട്ടുച്ച കിടന്ന് ഉറങ്ങിയിട്ട്.
അയ്യോ സാറേ, സാറേ ജപ്തിയല്ലേ സാറേ, ജപ്തിയല്ലേ, ജപ്തിയല്ലേ സാറേ, വീട് ജപ്തി ചെയ്ത് കൊണ്ടുപോവല്ലേ സാറേ, വീട് ജപ്തി ചെയ്ത് കൊണ്ടുപോവല്ലേ. അയ്യോ പ്രേമേട്ടൻ എന്താ ഇവിടെ?
ഞാൻ കൊടൈക്കനാൽ പോകാൻ ബസ് കാത്തിരിക്കുന്നു.
നമ്മുടെ വീട് ജപ്തി ചെയ്യുമ്പോഴോ?
എനിക്ക് എന്റെ വീട്ടിൽ ഇരിക്കണ്ടേ?
അയ്യോ ഞാൻ നമ്മുടെ വീട് ജപ്തി ചെയ്യുന്നത് സ്വപ്നം കണ്ടു.
സന്തോഷമായി.
സന്തോഷോ?
അല്ല, ആ വഴിക്കെങ്കിലും നീ എന്നെ സാറേന്ന് വിളിച്ച് കാലി പിടിച്ചല്ലോ.
അയ്യ ഇത് കാലെ പിടിച്ച് വാരും ഞാൻ. വേണ്ട, ജപ്തി നോട്ടീസ് വന്ന് കിടക്കുന്നു. ഇത് നാളെ തന്നെ എടുത്തു തന്നേക്കണം.
നാളെ ആക്കണതിന് ഇപ്പൊ എടുത്തു തരാം.
ഇത് എടുത്തു തരേണ്ട കാര്യമല്ല.
ഇത്
നിങ്ങൾ 3.5 ലക്ഷം രൂപയ്ക്ക് നമ്മുടെ വീട് പണയം വെച്ചോ, അതിന്റെ ആധാരം ഇങ്ങോട്ട് എടുത്തു തരാൻ.
ഓ ഇടി, നീ ഇങ്ങനെ നടന്ന് ബഹളം വെക്കാതെ അടുക്കളയിൽ പോയി വല്ല തിന്നാൻ വെക്കാൻ നോക്ക്.
എന്തിന്?
ഇടി, എന്റെ കൂട്ടുകാരൻ ബോംബെ വരുന്നുണ്ട്.
അതുകൊണ്ട്
നീ ആണെങ്കിൽ ചോറും ചമ്മന്തി മാത്രമല്ലേ ഉണ്ടാക്കുള്ളൂ, അതിനാണെങ്കിൽ ഒരു രസവും ഇല്ല.
ആ ആ നാളെ ഈ വീട് ജപ്തിയാവും. അപ്പൊ നല്ല രസമായിരിക്കും കാണാൻ. ആ രസം കൂട്ടി അങ്ങ് കൂട്ടുകാരൻ ഉണ്ടാക്കിയാ മതി.
ആ രസം കൂട്ടി ചോറ് കഴിക്കാൻ പറ്റുമോ?
നിങ്ങൾ ആധാരം എടുത്തു തരുന്നുണ്ടോ ഇല്ലേ?
ഈ ബഹളം വെക്കാതെ ഈ വരുന്ന നിസ്സാരക്കാരനല്ല, വലിയ പന്നനാ.
ആ പന്നനോ?
പന്നനാ, സമ്പന്നൻ, കോടീശ്വരൻ.
ആ അതുകൊണ്ട്
അവനടുത്ത് നമ്മളെ ഈ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ അവൻ നമ്മളെ സഹായിക്കും, സഹായിക്കും.
സഹായിക്കോ?
പിന്നെ ചിലപ്പോ അവൻ എന്നെ ബോംബെ കൊണ്ടുപോയെന്നിരിക്കും. അതിനിടെ കരുതി ഞങ്ങാ പിഞ്ഞാ വർത്താനൊന്നും പറയരുത്.
ഇല്ല, ഞാൻ ഞഞ്ഞാ പിഞ്ഞാന്ന് പറയില്ല.
ആ
പിഞ്ഞാ ഞഞ്ഞാന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോ?
മതി,
വേണ്ട, ഞാൻ കസാരെടുത്തൊരു ഏറ് തരും. കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട് ഈ കുടുംബത്തോട്ട് ഞാൻ കയറ്റത്തില്ല.
പിന്നെ എങ്ങോട്ട് പോകും?
അതല്ല അങ്ങ് ജംഗ്ഷനില് അവിടെ ചെന്നോണം കണ്ടോണം പൊക്കോണം പൊക്കോണം അങ്ങോട്ട്. ആ
सुन मितवारे दिन है प्यारे, पुकारे दिल आरे, कल भाई की हो शादी रे।
അയ്യോ, കുട്ടിച്ചങ്കര വീണ,
വീണതല്ല ഭൂമി വന്ദനം.
അല്ലാതെ തല കറങ്ങി വീണതല്ല.
എന്റെ നാടിന്റെ മണമുള്ള മണ്ണേ.
അവിടെയാ ഞങ്ങളുടെ പട്ടി കിടക്കുന്നത്.
കുട്ടിച്ചങ്കര എണീക്ക്, കുട്ടിച്ചങ്കര.
ഏ പ്രേമ,
അയ്യോ,
അയ്യോ, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്.
ഇങ്ങോട്ട് നോക്കി ചോദിക്ക്.
കോനെ തും?
നല്ല കോലത്തിലായിരുന്നു. ഇങ്ങനെ എന്നെ എപ്പ കെട്ടിയോ അന്ന് എന്റെ കോലം കെട്ട്.
ഞാനാ ഭാര്യ,
നീയാണോ?
എന്റെ ഭാര്യ.
നാം ക്യാ?
പേരെന്താണെന്ന്?
വിമല
അച്ഛാ.
സുകുമാരൻ പിള്ള.
അതാരാ?
അവളച്ഛൻ, അവളച്ഛൻ.
അച്ഛ എന്ന് പറഞ്ഞാ നല്ലത്.
അപ്പൊ അമ്മ എന്ന് പറഞ്ഞ മോശമാണോ?
എടാ ഭയങ്കര ബെടക്കാന്നല്ലോ.
തെക്ക്, ഇത് വടക്കവിടെ, ഇത് തെക്ക് വടക്കവിടെ.
നിനക്കൊരു മാറ്റമില്ലല്ലേടാ.
അതൊക്കെ വിട്.
ഇവിടെ ഒരു രക്ഷയില്ല.
ബോംബെയിൽ എന്തുണ്ട് വിശേഷം? അവിടെ ഒരു രക്ഷയില്ലാത്തവരാണ് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വന്നത്
എടാ അവിടെ പൊളിയല്ലേ
അല്ലേ? എടാ, ബോംബെയിൽ നീ എവിടെയായിരുന്നു?
മന്ത്ര.
ബോംബെയിലാണോ ആന്ധ്ര?
ബാന്ദ്ര.
ബാന്ദ്ര. അവിടെ എന്തായിരുന്നു അളിയാ ജോലി?
എടാ ഇത് കണ്ട, അയ്യോ അതല്ല, തഴമ്പ് കണ്ടോടാ.
കൈനോട്ടോ? തഴമ്പിന്റെ ബിസിനസ്സാ?
എടാ പോടാ.
ശരിക്കും നിനക്ക് എന്താണ് ബിസിനസ്?
എടാ എനിക്ക് വസ്ത്രത്തിന്റെ ബിസിനസ്സാണ്.
വസ്ത്രത്തിനൊക്കെ ബിസിനസ്.
വസ്ത്രമല്ലടാ പുല്ലേ, എനിക്ക് തുണിയുടെ ബിസിനസ്സാ.
തുണി തുണി തുണി.
എടാ ഹോളിവുഡ് നടിമാർക്കൊക്കെ ഞാനല്ലേ തുണി കൊടുക്കുന്നേ.
അതിന് അവർക്ക് അവിടെ തുണി.
നീ ആമിർ ഖാൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആമിർ ഖാൻ എന്ന് ആരാ കേൾക്കാത്തത്?
എടാ എന്റെ നിക്കറാ ആമിർ ഖാൻ ഇടുന്നേ.
നിന്റെ നിക്കറാണ് ആമിർ ഖാൻ ഇടുന്നത്.
ഇല്ല അങ്ങനല്ല, ഞാൻ കൊടുക്കുന്ന തുണി കൊണ്ടാണ് പുള്ളി നിക്കർ അടിച്ചിരുന്നത്.
പിന്നെ ഓ അങ്ങനെ.
ഒരു ദിവസം ഒരു നിക്കർ, 30 ദിവസം കൊണ്ട് 30 നിക്കർ കൊടുക്കണം.
ആ അപ്പൊ നീ ഇങ്ങോട്ട് വന്നപ്പോ ആമിർ ഖാൻ
നിക്കറിടാ നിൽക്കുകയായിരിക്കും. അത് പോട്ടെ.
പോട്ടെ.
അതെ, നിങ്ങളുടെ വിശേഷങ്ങൾ പറ.
അയ്യോ, നാട് മൊത്തം കാടും ലോണും.
നാട് മൊത്തം കടോ? പഴയ കണക്ക് തന്നെ. എത്ര കുട്ടികളാ?
5 കുട്ടികൾ.
അത് ശരി, നാട് മൊത്തം ലോണും കടവും, എന്നിട്ട് 5 കുട്ടികളോ?
അതിന് എന്നെ കുറ്റം പറയണെന്തിന്? ഇന്ത്യ മഹാരാജ്യം എത്രയോ രാജ്യങ്ങളിൽ കടം മേടിക്കുന്നു, എന്നിട്ട് ഇന്ത്യയിൽ കുട്ടികളുണ്ടാകുന്നില്ലേ? ഞാൻ ഇന്ത്യയുടെ വല്ലതും ചോദിച്ചോ? അപ്പൊ അതിന് ഒരു കുഴപ്പമില്ല.
അത് ന്യായമാണല്ലോടാ, ഒരു മാറ്റമില്ലടാ നിനക്ക്. പെങ്ങളെ, യവനെ അറിയാവോ?
അത് ശരി, അപ്പൊ ഇയാൾ ആരാന്ന് അറിയണ്ടാണോ നിങ്ങൾ ഈ കുടുംബത്തോട്ട് വന്നത്?
അതല്ല ഞാൻ പറഞ്ഞേ, യവനെ ഞാൻ നിങ്ങ എടുക്കുക.
അയ്യോ സന്തോഷം.
അതുകൊണ്ടല്ലേ ദേ ഇത് കണ്ടോ, ബോംബെയിൽ പണക്കാർ മാത്രം കുടിക്കുന്ന സാധനമാണ്.
അതെന്താ പാവങ്ങൾ കുടിച്ചാ തൊണ്ട കുഴിക്കാത്തോട്ട് ഇറങ്ങത്തില്ലേ?
ഞാൻ അതല്ല പറഞ്ഞത്. ഇന്നത്തെ ദിവസം പെങ്ങൾ അവന്റെ മെക്കിട്ട് കയറരുത്. രണ്ടെണ്ണം അവൻ കുടിച്ചോട്ടെ, ഒരു കുഴപ്പം. ഒഴിയടാ.
ഒഴിക്കുന്നോ?
അയ്യോ ഡ്രൈ ആടാ, വെള്ളമില്ല.
കുഴപ്പമില്ല.
എടാ പെട്ടെന്ന് പിടിക്കും. പെങ്ങളെ, തണുത്ത എന്തെങ്കിലും ഉണ്ടോ? ഐസ് ഫ്രിഡ്ജുണ്ടോ?
ഫ്രിഡ്ജില്ല.
ഫ്രിഡ്ജില്ലേ? എന്റെ പ്രേമന്റെ പെണ്ണിന് ഫ്രിഡ്ജില്ലേ?
പ്രഗ്നന്റ് പെണ്ണോ? എപ്പാ?
പ്രേമന്റെ പെണ്ണ.
ആ പ്രേമം പിടിച്ച് തെറ്റി പറയും.
പിടി, ഫ്രിഡ്ജ് വാങ്ങിച്ചോ.
അറിയാ, എന്റെ ഭാര്യ കുടുംബത്തിൽ പറഞ്ഞതാ, അവളിത് വാങ്ങിക്കത്തൊന്നുമില്ല അറിയാമോ? വാങ്ങിച്ചാ അല്ല എന്താ
അണ്ണാ,
ശങ്കർദാസ്
ശങ്കർദാസ് അണ്ണാ, ക്ഷമിക്കണം, ഇവിടെ ഫ്രിഡ്ജ് ഇല്ലാത്തോണ്ടാണേ അണ്ണാ. അണ്ണാ, ഞാൻ കിണറ്റിന്ന് കോരിയ നല്ല തണുത്ത വെള്ളം ഉണ്ട്, എടുക്കട്ടെ?
മതി, അത് നാച്ചുറൽ.
ആ ഇപ്പൊ വരാവേ.
ഓന്ത് മാറും ഇതുപോലെ.
മിണ്ടല്ലേ, അണ്ണന് വെള്ളം കൊടുക്കട്ടെ.
വീടാ വീടാ, പെട്ടെന്ന്
ഒഴിക്കുന്നു.
പെട്ടെന്ന് പിടുത്തോ. കളയാതെ ഒഴിക്കണം. 12 വർഷം പഴക്കമുള്ള സാധനമാണ്.
അത് ശരി, പഴയ സാധനം വരുന്നത്.
പഴയ സാധനത്തിനല്ലടാ വീര്യം.
അത് പറഞ്ഞു എന്റെ അപ്പൂപ്പന് 90 വയസ്സുണ്ട്, ഒരു വീതിയില്ലാതെ കട്ടിൽ ഞെളിഞ്ഞ് കിടക്കുക.
നീ സത്യം പറഞ്ഞാ ISROടെ ഫ്രണ്ടിലേക്കും പോയി നിൽക്കരുത്, നിന്നെ റോക്കറ്റ് കയറ്റി മേളിലോട്ട് വിടും.
അത് അതിനുള്ള വിദ്യാഭ്യാസമൊന്നും നമ്മക്കില്ലേ?
അമ്മോ
അണ്ണാ,
ശങ്കർദാസ്.
ശങ്കർദാസ് അണ്ണാ, നാച്ചുറൽ വെള്ളം.
ലേശം ഓവറല്ലേ?
ലേശോ കൊറേ കുടിച്ചോ.
കുടിച്ച് വെള്ളം ചേർത്തില്ല.
അണ്ണാ വെള്ളം എങ്ങനെയുണ്ട്?
നാച്ചുറൽ വെള്ളം. സത്യം പറയാൻ നിങ്ങൾ ഭാഗ്യം വരാ. നല്ല വെള്ളം, നല്ല വായു, നല്ല നാട്ടുകാർക്ക്.
ഓ എന്തോ ഭാഗ്യം അണ്ണാ, കെട്ടുതാലി വരെ ഇല്ല.
അതിനാ എന്ത്?
ആ അതുകൊണ്ടോ വിറ്റ്.
എന്റെ പ്രേമന്റെ പെണ്ണിന് കെട്ടുതാലില്ലെന്നോ? അസംഭവ്യം.
പറഞ്ഞു, ഞാൻ പറയും, ഞാൻ പറഞ്ഞു, താൻ എന്തോ ചെയ്യും?
ചെക്കു അല്ല വേണ്ട, എന്റെ മാല ഊരി പിടി.
ആ പറയും.
അളിയ, അന്തസ്സുള്ള വീട്ടിൽ അവളിത് വാങ്ങിക്കൂല, വാങ്ങിച്ചങ്ങ് ഇട്ട്.
പിന്നെ സ്നേഹത്തോടെ വരുമ്പോ മേടിക്കണ്ടേ?
മക്കളെ
അണ്ണാ ടച്ചിങ്സ് എടുത്ത് കഴി.
ശങ്കർദാസ്
യോ ശങ്കർദാസ് അണ്ണ, ടച്ചിങ്സ് എടുത്ത് കഴി അണ്ണാ.
ടാക്സി തരാ.
എടാ, ഇതല്ലേ ടച്ചിങ്സ്? നീയാണെന്റെ ടച്ചിങ്സ് ശങ്കരകുട്ടി.
ഞാനാണോ അവന്റെ ടച്ച് ചെയ്തത്? സത്യം പറഞ്ഞ ഒന്നും വിചാരിക്കരുത്, ഒരു ഉമ്മ വെക്കുന്നുണ്ട് വിരോധമുണ്ടോ? പെങ്ങളല്ല, യവനെ.
ആ ആ ചാമ്പിക്കോ
അളിയ,
ശാമ്പ ആടാ.
ചാമ്പിക്കോ. അയ്യോ അയ്യോ, നമ്പർ 20-ലെ മോഹൻലാൽ മമ്മൂക്കിക്ക് ഉമ്മ കൊടുത്ത പോലെ തന്നെ. സത്യം പറയാലോ ശങ്കർദാസ് അണ്ണ, ശരിക്കും ഒരു മോഹൻലാൽ തന്നെ.
അയ്യോ, പക്ഷെ ഇച്ചിരി ഹൈറ്റ് കുറവുണ്ടല്ലേ?
ആ കുറവുള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റ്. കറക്റ്റ്.
അടി അതല്ല, ഒരെണ്ണോട് കൊടുത്തോട്ടെ.
അടിച്ചു.
അയ്യോ.
കുറിക്കാൻ എന്തെങ്കിലും വേണം.
ആ പട്ടി അഴിച്ചു വിടറി ഒരയ്ക്കായി ഇല്ലേ?
അതെന്തിനാ? ഒരയ്ക്കാനല്ല, കുറിക്കാൻ. മകളെ അടുക്കള പോയി എന്തെങ്കിലും ഉള്ള ഇച്ചിരി എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് വാ.
ഇവിടെ ഒന്നും വെച്ചില്ല അണ്ണ, ഇവിടെ ജപ്തിയാ.
മതി, അതായാലും മതി. ഇച്ചിരി എരിവ് കൂട്ടിയെടുത്തോ.
അയ്യോ, ജപ്തി എന്ന് പറഞ്ഞ പലഹാരമല്ല, അത് ഞങ്ങളുടെ വീടേ ഇങ്ങനെ 3.5 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച് അതിപ്പോ ജപ്തി ചെയ്യാനായിട്ട് നാളെ ബാങ്കുകാര് വരും.
അടി അടി അതാണോ പറഞ്ഞത്?
അടിച്ചു.
മോളെ, മക്കളെ നീ കരയരുത്. എന്റെ പ്രേമന്റെ പെണ്ണിന്റെ കണ്ണീർ ഇവിടെ നിലത്ത് വീഴരുത്.
ഇല്ലണ്ണാ, ഇല്ല, വീഴത്തില്ല
ഓർഡർ പോയില്ല. മാറ്
അണ്ണാ. എന്തോ ചെയ്യുമെന്ന് പറ.
മാറ് മാറ്.
ഞാൻ പറയും പിന്നെന്തോ.
പറയുന്നു.
കരയരുത്. കണ്ണീർ സ്പ്രെഡ് ചെയ്താൽ ഇത് ഒപ്പ് സ്പ്രെഡായി പോകും. മഷി
ശരി.
പിടി.
മാല ഓക്കെ, ഫ്രിഡ്ജ് ഓക്കെ, ഇത് അവള് വാങ്ങൂല, ഇത് ഞാൻ വാങ്ങും.
അതേ ഉള്ളു.
എന്നിട്ട് ഞാൻ പോക്കറ്റ് ഇങ്ങനെ ഇടും, അവിടെ കിടക്കും. ആ കിടക്കും, ആ കിടക്കണം.
അവിടെ കിടക്കണം, അവിടെ കിടക്കണം. മോളെ, ആരും സങ്കടപ്പെടരുത്.
ഓ സന്തോഷായി അണ്ണ, എനിക്ക് സന്തോഷായി.
സന്തോഷം ആഗ്രഹിക്കാത്ത ആരുണ്ട്?
അതെ
യോ, ഇപ്പൊ കമന്റ് വന്ന് താഴെ ഇങ്ങനെ കുമിഞ്ഞു കൂടിയെന്ന് പാടില്ല. ആരാണ് ജപ്തി ചെയ്തത്?
അണ്ണാ, സൊസൈറ്റി അണ്ണാ.
സൊസൈറ്റി എന്നാണെന്നും പറഞ്ഞൊരു സ്ഥലമുണ്ടോ?
ഉണ്ട്, ജംഗ്ഷൻ അപ്പുറത്തുണ്ട്.
ആണോ? ആ സൊസൈറ്റി ഞാൻ മൊത്തം വിലക്ക് വാങ്ങിക്കും.
അപ്പൊ ഈ പെട്ടി കൊടുത്താ സൊസൈറ്റി കിട്ടുമോ അണ്ണാ?
ഇത് എന്റെ സമ്പാദ്യം മൊത്തം ഉണ്ടെന്നുണ്ട്.
ആ ആ ആ
ഒന്നുകൊണ്ട് പേടി, നിങ്ങൾ കരയരുത്.
അയ്യോ, ആ
എനിക്കതാണ് ആവശ്യം എന്ന് പറയുന്നത്. ഇനി ഞാൻ എവന്റെ ഒരു കുസൃതി പറയട്ടെ.
തനി കുസൃതിയാണോ?
കന്യ കുസൃതി അല്ല, എവന്റെ കുസൃതി പറയട്ടെ.
ആ
നമ്മളെ സ്കൂളിൽ പഠിക്കുമ്പോ എന്തല്ല കുസൃതി അല്ലേ?
ഞാൻ പറയും. നീ ഇവിടെ എവനൊരു പ്രേമം ഉണ്ടായിരുന്നു.
നീ പറഞ്ഞു, നീ പറ, നീ പറ, നീ പറ, നീ പറ.
ലളിത.
അയ്യോ, ലളിതയുടെ കാര്യമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അവള് ഓപ്പൺ മൈൻഡ് ഫാമിലി ആളിയാ.
ആ, അപ്പൊ രാജേശ്വരിയോ?
രാജേഷ് എന്തെന്ന് പറഞ്ഞിട്ട് പോണ്?
അതാരാ രാജേശ്വരി? ആരാ?
രാജേഷ്
അത് രാജേശ്വരിയുടെ ആങ്ങള രാജേഷ്.
എടാ, അനാവശ്യം പറയില്ല ഞാൻ.
എവിടെ
അളിയ, അവള് സീരിയസ് ആയിട്ട് എടുക്കും, ഒരക്ഷരം മിണ്ടല്ല.
രാജേശ്വരിയായിട്ട് കടുത്ത പ്രേമം, മുടിഞ്ഞ പ്രേമം പറഞ്ഞ എന്റെ കള്ളു പിടിച്ചു കുടിച്ചത് എന്നെ നിയന്ത്രിക്കുന്നോടാ.
ചുമ്മാ പറയില്ലേ? അങ്ങനെ ഒരു
അണ്ണൻ പറയട്ടെ, ആരണ്ണ രാജേശ്വരി?
രാജേശ്വരിയായിട്ട് മുടിഞ്ഞ പ്രേമം.
ആ
അവസാനം അവളെ തേച്ചിട്ട് വേറെ കല്യാണം കഴിച്ചു പോയി
ആണ് കല്യാണം കഴിച്ചു പോയി.
ആ ആ ആ
അവള് കല്യാണം കഴിച്ചു, നമ്മൾ കല്യാണം കഴിച്ചു. അതവിടെ തീർന്ന്.
എന്നാ ഞാൻ കരുതിയ. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പം അവളെ അവൻ ഉപേക്ഷിച്ചു പോയി.
അവളെ ഭർത്താവ് കളഞ്ഞിട്ട് പോയി. സ്വാഭാവികം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പറ്റും. അവനെന്റെ വീട് സൊസൈറ്റി കൊടുത്ത് 3.5 ലക്ഷം രൂപ മേടിച്ച് അവ കൊടുത്ത് അവളെ ഗൾഫിൽ പറഞ്ഞു വിട്ടത്. പറഞ്ഞു വിട്ടില്ലടാ.
ചുമ്മാ കള്ളം പറയടാ പുല്ലേ.
വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടിയതാണ്.
മോളെ ഇത് വിശ്വസിക്കില്ല. അവൻ നാക്കരുന്ന നോണേ പറയൂ സത്യം.
മിണ്ടരുത് നിങ്ങള്, നിങ്ങൾ മിണ്ടിപ്പോവരുത്.
വിമലെ, വിമലെ, എടാ തെണ്ടി, എടാ നീ ബോംബെ കുറ്റി പറിച്ചിട്ടുണ്ട് കുടുംബ കലക്കാരടാ, നിനക്കറിയാവോടാ?
ഇല്ല,
എന്റെ ഭാര്യ ഒരു ഉറുമ്പിനെ പോലെ നോവിക്കാത്തവളാടാ, ഉറുമ്പിനെ പോലെ. അറിയാമോ?
ഇവിടെ വീട് പണയം വെച്ച് നിങ്ങൾ 3.5 ലക്ഷം വേറെ പെണ്ണുങ്ങൾക്ക് തിന്നാൻ കൊടുക്കും അല്ലടാ? തിന്നാൻ കൊടുക്കും അല്ലടാ? തിന്നാൻ കൊടുക്കും. അപ്പൊ ഞാനും എന്റെ 5 പെൺമക്കളും കൂടെ വഴിയിലിറങ്ങി തെണ്ടിക്കോട്ടെ, നല്ലടാ തെണ്ടിക്കോട്ടെ. ഞാനേ എന്റെ പാട്ടിന് പോണ്.
പാട്ടറിഞ്ഞൂടാ നീ എവിടെ പോയി പാടുപടി?
സീരിയസ് പറഞ്ഞോണ്ട് കോമഡി പറയുന്നോടാ.
എടി ഇടി ഇവൻ പറയണ വിശ്വസിക്കരുത്.
എനിക്കൊന്നും കേക്കണ്ട.
ഞാൻ നിന്റെ കാല് പിടിക്കാം, സത്യം കാല് പിടിക്കാം.
വിട് വിട് വിട്. എടാ കിടന്ന് പുഷ്പ കളിക്കാതെ വിട വിട വിട് വിട്.
ഞാൻ പറയുന്നത് കേക്ക്.
എനിക്കൊന്നും കേക്കണ്ട അണ്ണാ.
അളവിൽ വെച്ച് ശങ്കർദാസ്
എന്ത് പുല്ലെങ്കിലും ആവട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇയാൾക്ക് ബോധം വരുമ്പോ പറഞ്ഞേക്ക്, ഞാൻ എന്റെ മക്കളായിട്ട് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിന്ന്. ആ
നീ എന്റെ നെഞ്ചത്തി ഔട്ടിട്ടേ പോകുന്നടി.
മാറങ്ങോട്ട്. നിനക്കുള്ള ഞാൻ തരാടാ.
വിമലേ, വിമലേ, അറിയാ അവള് പോടാ, പോയവള്.
ആ തരാം.
പോന്നേ പോടറാ. എവിടെ പോയ?
ഞാൻ ഇവിടെ
പോന്നേ പോടറാ. നിനക്ക് ഞാനുണ്ട്. നിനക്ക് എത്ര കാശ് വേണം ഞാൻ തരും.
മതിയളിയാ, നിന്റെ കയ്യില് കാശും ചെക്കും എല്ലാം ഉണ്ടല്ലോ, ഇനി അത് പക്ഷേ അങ്ങ് ജീവിച്ചോളാം.
ഓക്കെ. അത് പറഞ്ഞപ്പോഴാണ് അളിയ, എടാ ഒരു 10 ദിവസം ഞാൻ ഇവിടെ നിന്നോട്ടെ. എനിക്ക് കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വണ്ടി ചെക്ക് എഴുതി കൊടുക്കണം. അങ്ങനെ ഒരു അസുഖമുണ്ട്. ബോംബെ 10 കേസ് കയറാൻ പറ്റത്തില്ല, അവിടെ പോലീസ് അന്വേഷിക്കും. ഇവിടെയും 10 കേസ്. എനിക്ക് വീട്ടിൽ കയറാൻ വയ്യടേ. ഞാൻ ഒരു 10 ദിവസം ഇവിടെ നിന്നോട്ടാ.
വണ്ടി ചെക്ക് നിങ്ങളെ പറ്റിച്ചല്ലടാ പട്ടി.
കഴിഞ്ഞ 12 പെഗ് അടിച്ചിട്ടും ഞാൻ വീണില്ല. നിന്റെ ഒറ്റയടി വീണ് പോയടാ.
നല്ല സ്കിറ്റായിരുന്നൊരു നല്ല കൈഡി ടിനിച്ചേട്ടാ.